തൃശൂർ നെട്ടിശ്ശേരി കുറ്റുമുക്ക് പാടശേഖരം തരം മാറ്റി മറിച്ചു വിൽക്കാൻ സ്വകാര്യ വ്യക്തിയുടെ നീക്കം. ഇരുപത്തിയഞ്ച് ഏക്കറോളം ഭൂമിയാണ് ഇതിനായി കമ്പിവേലി കെട്ടിത്തിരിക്കുന്നത്. സർക്കാർ അവധി ദിനം കണക്കിലെടുത്ത് നടപടിയുണ്ടാകില്ലെന്ന് ഉറപ്പാക്കിയത് ഉറപ്പാക്കിയായിരുന്നു സ്വകാര്യ വ്യക്തിയുടെ നീക്കം.
കുറ്റുമുക്കിലെ പാടശേഖരത്തിലെ കാർഷിക സമൃദ്ധിയുടെ കാഴ്ച ഇന്ന് കമ്പിവേലിക്കെട്ടിന്റെ കൂട്ടിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. പീച്ചി ഡാമിൽ നിന്നുമെത്തുന്ന വെള്ളം ഉപയോഗിച്ച് ഇരുപ്പു കൃഷി ചെയ്തിരുന്ന അഞ്ഞൂറ് ഏക്കർ പാടശേഖരത്തിൽ ഇന്ന് കാണുന്നത് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൂമിയുടെ തരംമാറ്റലും മറിച്ചു വിൽപ്പനയുമാണ്. ഇതിന്റെ സൂചനയായാണ് സ്വകാര്യ വ്യക്തി ഇരുപത്തിയഞ്ച് ഏക്കർ നെൽവയലിൽ കോൺക്രീറ്റ് കാലുകൾ നിരത്തിയത്. വയൽ കെട്ടിത്തിരിക്കുന്നതോടെ ചെറുകിട കർഷകർക്ക് കൃഷിയിറക്കാനാകാത്ത സ്ഥിതിയാകും. കാർഷികോപകരണങ്ങൾ പാടത്തേക്ക് ഇറക്കാൻ കഴിയില്ല. പീച്ചി അണക്കെട്ടിൽ നിന്നും കനാൽ വഴി വരുന്ന ജലം പാടത്തേക്ക് തിരിച്ചുവിടാനുള്ള വഴിയും അടയും. നേരത്തെയും ഇതേ സ്വകാര്യ വ്യക്തി കെട്ടിത്തിരിച്ച വയലിൽ മണ്ണിട്ട് നികത്തി നടത്തിയ അനധികൃത നിർമ്മാണ പ്രവർത്തനം വൻ വിവാദമായിരുന്നു. ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, REPORTER, Thrissur.